ഹായ് ഹലോ എല്ലാവർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫേഷ്യലിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും വീഡിയോ കണ്ടതിന് ശേഷം അതൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചെയ്ത് നോക്കിക്കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ഇത് നമ്മുടെ മുഖത്തിനൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനും മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആകാനും വളരെ നല്ലതാണ്. ഈ ഒരു ഫേഷ്യൽ നമ്മുടെ സിനിമാ നടി നവ്യാ നായർ ചെയ്ത് നോ ചെയ്ത് കാണിച്ച ഒരു ഫേഷ്യലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങയുടെ നീരും കുറച്ച് കോഫി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മുഖത്തിലേക്ക് അപ്ലൈ ചെയ്തിട്ട് മുഖം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം. നമ്മൾ പഞ്ചസാര എടുക്കുമ്പോൾ വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ഒരല്പനേരം ഒന്ന് ഇളക്കി അത് തരിതരിപ്പൊക്കെ ഒന്ന് ചെറുതായതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ ഒരുപാട് പ്രസ് ചെയ്തൊന്നും നമ്മൾ സ്ക്രബ് ചെയ്യണ്ട. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് നമ്മുടെ മുഖത്തെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്തെ അഴുക്കുകളൊക്കെ പോയി മുഖം നല്ല ക്ലീൻ ആകുന്നതിന് സഹായിക്കും. നമ്മൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക. ഒരുപാട് അമർത്തണ്ട, ചെറുതായിട്ട് നമ്മളിതേപോലെ ഒന്ന് നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാൻ മുഖത്ത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം ഞാൻ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ കുറച്ച് സമയം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൂക്കിൻ്റെ സൈഡിൽ, പിന്നെ അതേപോലെ നമ്മുടെ താടിയുടെ ഭാഗത്തുമൊക്കെ ഒരുപാട് ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉണ്ടാകും. അതൊക്കെ പോകത്തക്ക രീതിയിൽ കുറച്ച് സമയം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യാതെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു കുഴപ്പവുമില്ല. അപ്പം ഞാൻ സ്ക്രബൊക്കെ ചെയ്തിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഞാൻ അതിൻ്റെ മഞ്ഞയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം ഒരു പീസ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതെടുത്ത് നമ്മുടെ മുഖത്തൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറ്റാർവാഴ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ച് ഐസ് ക്യൂബാക്കി മുഖത്തേക്ക് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഞാൻ ഐസ് ക്യൂബ് ആക്കിയിട്ടില്ല. ഞാൻ ഇതേപോലെ തന്നെ ഫ്രീസറിലേക്ക് വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് സമയം ഇതേപോലെ നമ്മുടെ മുഖത്ത് നല്ലതുപോലെ ഒന്ന് തേച്ചൊരച്ച് കൊടുക്കുക. കറ്റാർവാഴ നമ്മുടെ പിരികമൊക്കെ വളരുന്നതിനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ മുഖത്തുള്ള എല്ലാ പാടുകളും മാറുന്നതിനും കറ്റാർവാഴ വളരെ നല്ലതാണ്. കറ്റാർവാഴ ഇതേപോലെ നമ്മുടെ മുഖത്തിലേക്ക് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷമേ കഴുകിക്കളയാവൂ. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും നല്ലൊരു വ്യത്യാസം. നമ്മുടെ സ്കിന്നൊക്കെ നല്ലതുപോലെ ഗ്ലോ ആയതുപോലെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞാനെല്ലാം അത് മൊത്തം നമ്മുടെ കൈ മുഖ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം അത് കഴുകിക്കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിന് ഞാൻ എടുത്തിരിക്കുന്നത് കടലമാവാണ്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണെങ്കിൽ അതായാലും മതി. ഞാൻ വീട്ടിൽ പൊടിച്ച പച്ച മഞ്ഞളിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കോഫി പൗഡറാണ്. പിന്നെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് തേനാണ്. ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ ചേർത്തിരിക്കുന്നത് വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്. ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. ഞാൻ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി മുഖത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പുകച്ചിലൊക്കെ തോന്നാറുള്ളത് കൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പായ്ക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം കൂടി തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് പുരട്ടി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പിരികത്തിലൊക്കെ പുരളാതെ സൂക്ഷിക്കണം. മഞ്ഞൾപ്പൊടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പിരികമൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിരികത്തിലൊന്നും ആകാതെ നമ്മുടെ മുഖത്ത് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തേനും ഒന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. തേൻ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക സൂക്ഷിച്ച് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ പായ്ക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുഖത്ത് മുഖത്തും കഴുത്തിലും എല്ലാം ഇടാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഏത് പായ്ക്കാണോ ഇടുന്നത് അത് നമ്മുടെ മുഖത്തിലും കഴുത്തിലും ഇട്ട് കൊടുക്കണം. അല്ലെ മുഖത്തിന് വേറെ ഒരു കളറ്, കഴുത്തിന് വേറെ ഒരു കളറ് അങ്ങനെ ഫീൽ ചെയ്യും. അപ്പം നമ്മൾ മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ അത്യാവശ്യം ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതെല്ലാം കഴുകിയിട്ട് വന്നു. ഇനി അടുത്ത സ്റ്റെപ്പിന് ഞാൻ എടുത്തിരിക്കുന്നത് പാലാണ്. ആ പാല് ഒരു എടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ ഒരു പീസ് ബീട്രൂട്ട് എടുക്കുന്നുണ്ട്. ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാൻ എടുത്തതിൻ്റെ ബാലൻസ് അവിടെ മാറ്റി വെച്ചിരുന്നതാണ്. അതിൻ്റെ ബാലൻസിൽ നിന്നും കുറച്ച് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ പാലിലേക്ക് മുക്കി നമ്മുടെ മുഖത്തിലേക്ക് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാല് നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ ബീട്രൂട്ടും നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. പാലിൽ മുക്കി ഈ ബീട്രൂട്ട് ഇതേപോലെ നമ്മുടെ മുഖത്ത് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
കുറച്ച് സമയം ഇതേപോലെയൊന്ന് മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു ഫേഷ്യൽ ചെയ്തിട്ട് എനിക്കുണ്ടായത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്ത് നല്ലൊരു വ്യത്യാസം തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ. നല്ലൊരു വ്യത്യാസം കിട്ടുന്നൊരു ഫേഷ്യലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വ്യത്യാസം കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.